എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിബിൻ ജോസ്. Kerala psc pulse പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Assistant salesman പരീക്ഷയ്ക്ക് ഒരുങ്ങുവാൻ ഇനി ഒരു മാസം കൂടിയുള്ളൂ. ഒട്ടും സമയം കളയണ്ട. കറണ്ട് അഫയേഴ്സിൽ ചോദിക്കുവാൻ സാധ്യതയുള്ള 30ഓളം ചോദ്യങ്ങളാണ് നമ്മൾ ഒന്നാം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ രണ്ടാം ഭാഗമെല്ലാം നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ പിന്നെ തുടങ്ങിയേക്കാം. എല്ലാവരും ഒരു പേപ്പറും പേനയും എടുത്ത് എഴുതുവാൻ റെഡിയായിക്കോളൂ. ഒന്നാമത്തെ ചോദ്യം, നമീബിയയുടെ പരമോന്നത ബഹുമതി നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി. നമീബിയയുടെ പരമോന്നത ബഹുമതി നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഉത്തരം നരേന്ദ്രമോദിയാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഈ ബഹുമതി നൽകിയത് നമീബിയ. ഈ അടുത്ത കാലത്ത് കാറപകടത്തിൽ മരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം. നമുക്കറിയാം, ജൂലൈ 3-ാം തീയതി ഒരു കാറപകടത്തിൽ പ്രധാനപ്പെട്ട ഒരു പോർച്ചുഗീസ് കളിക്കാരൻ മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് ഡിയോഗോ ജോട്ട. മറക്കണ്ട, ഡിയോഗോ ജോട്ടയാണ് കാറപകടത്തിൽ മരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം. അടുത്ത ചോദ്യം, പ്രോട്ടീൻ ഉപയോഗത്തിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. പ്രോട്ടീൻ ഉപയോഗത്തിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം അത് നമ്മുടെ കേരളമാണ്. ഉത്തരം കേരളമാണ്, മറക്കണ്ട. നമ്മുടെ സംസ്ഥാനം തന്നെയാണ് പ്രോട്ടീൻ ഉപയോഗത്തിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും നൽകുന്ന പുതിയ ആപ്പ്. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും നമുക്ക് ബുക്കിംഗ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പുതിയൊരു ആപ്പ് ഇറങ്ങിയിട്ടുണ്ട് ഇന്ത്യൻ മന്ത്രാലയത്തിൻ്റെ. അത് ആൻസർ റെയിൽ വൺ ആണ്. ആപ്പിൻ്റെ പേര് റെയിൽ വൺ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാനത്തിൻ്റെ പുതിയ പോലീസ് മേധാവി. കേരള സംസ്ഥാനത്തിൻ്റെ പുതിയ പോലീസ് മേധാവി നമുക്കറിയാം റവാഡ ചന്ദ്രശേഖറാണ്. വളരെയധികം വിവാദങ്ങളെല്ലാം ഉണ്ടാക്കിയൊരു അപ്പോയിൻമെൻ്റ് ആയിരുന്നു. കേരള സംസ്ഥാനത്തിൻ്റെ പുതിയ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ. അടുത്ത ചോദ്യം, സമ്പൂർണ്ണ ഹോൾമാർക്ക് സംവിധാനം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. സമ്പൂർണ്ണ ഹോൾമാർക്ക് സംവിധാനം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അതും കേരളമാണ്. ചോദിക്കുവാൻ വളരെ സാധ്യതയുള്ള ചോദ്യമാണിത്. കാരണം സെയിൽസ്മാൻ ഫീൽഡിൽ ഹോൾമാർക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾക്ക് കേന്ദ്ര മന്ത്രാലയം നൽകിയിരിക്കുന്ന നിറം ഏതാണ്? ഹൈഡ്രജൻ ഇന്ധനമാക്കി ഓടുന്ന വണ്ടികൾക്ക് നമ്പർ പ്ലേറ്റുകൾക്ക് കേന്ദ്ര മന്ത്രാലയം ഒരു കളർ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പച്ചയും നീലയുമാണ്. മാറിപ്പോകണ്ട, പച്ചയും നീലയുമാണ് ഇതിനുള്ള നിറം. അടുത്ത ചോദ്യം, രാജ്യത്ത് ആദ്യമായി മൊബൈൽ ഇ വോട്ട് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം. രാജ്യത്ത് ആദ്യമായി മൊബൈൽ ഇ വോട്ട് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം അത് ബീഹാറാണ്. അത് ബീഹാറാണ്, മറക്കണ്ട. മൊബൈൽ ഇ വോട്ട് സംവിധാനം നടപ്പിലാക്കിയത് ബീഹാർ സംസ്ഥാനമാണ്. അടുത്ത ചോദ്യം, യൂത്ത് ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. യൂത്ത് ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ അത് വൈഭവ് സൂര്യവംശിയാണ്. നമ്മൾ കണ്ടതാണ് IPL-ലൊക്കെ അദ്ദേഹം ആടിത്തിമിർക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേടുന്ന കളിക്കാരൻ, വൈഭവ് സൂര്യവംശി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തകരാറ് മൂലം തിരുവനന്തപുരത്തിറക്കിയ ബ്രിട്ടൻ്റെ പോർ വിമാനത്തിൻ്റെ പേര്. തകരാറ് മൂലം തിരുവനന്തപുരത്തിറക്കിയ ബ്രിട്ടൻ്റെ പോർ വിമാനത്തിൻ്റെ പേര് അത് F-35 ആണ്. അത് ഉറപ്പായിട്ടും വരാൻ ചാൻസ് ഉണ്ട്. F-35 number മറക്കണ്ട, 35 ആണ്. F-35 ബ്രിട്ടൻ്റെ പോർ വിമാനം.
അടുത്ത ചോദ്യം ഒരു മാർക്ക് ഉറപ്പിച്ചോളൂ. 2025-ലെ 17-ാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഏതാണ്? 2025-ലെ 17-ാം ഉച്ചകോടിയുടെ വേദി അത് ബ്രസീലാണ്. ഒരു മാർക്ക് ഉറപ്പിക്കാവുന്ന ചോദ്യമാണ്. 2025-ലെ 17-ാം ഉച്ചകോടിയുടെ വേദി ബ്രസീൽ. അടുത്ത ചോദ്യം അതിനോട് തന്നെ ചേർന്ന് നിൽക്കുന്നതാണ്. 2026-ലെ 18-ാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഏതാണ്? അത് വരാൻ പോകുന്ന 2026-ലെ 18-ാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി അത് ഇന്ത്യയിൽ തന്നെയാണ്. നമ്മളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ചോദ്യത്തിലൊരു നമ്പറിൻ്റെ കുഴപ്പമുണ്ട്, 2026 എന്നുള്ളൊരു പൂജ്യം കൂടി പോയിട്ടുണ്ട്, ക്ഷമിക്കുക. 2026-ലെ 18-ാം ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി, ക്ഷമിക്കണം, അത് ഇന്ത്യയാണ്. ഈ ചോദ്യം നോക്കി വെച്ചോളൂ, നോട്ട് ചെയ്തോളൂ. 2025-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി ആരായിരുന്നു? 2025-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി, നമുക്കറിയാം എല്ലാ റിപ്പബ്ലിക് ദിനത്തിനും ഒരു അതിഥി ഉണ്ടാവുന്നതാണ്. ഈ 2025-ൽ അത് പ്രബോവോ സുബിയാൻഡോ ആയിരുന്നു. ഇന്തോനേഷ്യയുടെ പ്രസിഡൻ്റായിരുന്ന പ്രബോവോ സുബിയാൻഡോ ആയിരുന്നു 2025-ലെ അതിഥി. മറക്കണ്ട, ഇത് മാർക്ക് ഉറപ്പിക്കാം. അടുത്ത ചോദ്യം, 2024 ഡിസംബർ 25-ാം തീയതി അന്തരിച്ച സാഹിത്യകാരൻ ആരാണ്? 2024 ഡിസംബർ 25 ക്രിസ്മസ് ദിനത്തിൽ അന്തരിച്ച എഴുത്തുകാരൻ ആരാണ്? ആൻസർ MT Vasudevan നായരാണ്. മരണങ്ങൾ ഒത്തിരി ചോദിച്ചു കണ്ടിട്ടുണ്ട് കറണ്ട് അഫയേഴ്സിൽ, അതുകൊണ്ട് മറക്കണ്ട. 2024 ഡിസംബർ 25-ന് മരിച്ച സാഹിത്യകാരൻ MT Vasudevan നായരാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം പരീക്ഷ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നതാണ് സെപ്പറേറ്റ്, ഇത് മരണങ്ങളെ പറ്റിയുള്ളതും അവരുടെ സാഹിത്യത്തെ പറ്റിയുള്ളതും. ഇനിയുള്ള രണ്ട് ചോദ്യങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റാണ്. 2025-ൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ തമിഴ്നാട്ടിലെ കോട്ട. 2025 യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ തമിഴ്നാട്ടിലെ കോട്ട ഇത് ജിഞ്ചി കോട്ടയാണ്. പേര് മറക്കണ്ട, ജിഞ്ചി കോട്ട, തമിഴ്നാട്ടിലാണ് ജിഞ്ചി കോട്ട. അടുത്ത ചോദ്യം, 2025-ൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ മഹാരാഷ്ട്രയിലെ കോട്ട, അത് പ്രതാപ്ഗഡ് കോട്ടയാണ്. രണ്ട് കോട്ടകളാണ് ഇപ്രാവശ്യം ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയത്. തമിഴ്നാട്ടിൽ നിന്ന് ജിഞ്ചി കോട്ട, മഹാരാഷ്ട്രയിൽ നിന്നും പ്രതാപ് കോട്ട. അടുത്ത ചോദ്യം ലേറ്റസ്റ്റ് അപ്പോയിൻമെൻ്റ് ആണ്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ആൻസർ സോണാലി മിശ്രയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്പോയിൻമെൻ്റ് ആണ്, പഠിച്ചു നോക്കുക. സോണാലി മിശ്രയാണ് ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ 87-ാമത് ഗ്രാൻഡ് മാസ്റ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഇന്ത്യയിൽ നടന്ന ചെസ് മത്സരത്തിൽ 87-ാമത് ഗ്രാൻഡ് മാസ്റ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? അത് മാസ്റ്റർ ഹരികൃഷ്ണനാണ്. പേര് മറക്കണ്ട, മാസ്റ്റർ ഹരികൃഷ്ണനാണ് 87-ാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ ഓഫ് ഇന്ത്യ. അവസാനമായി നടന്ന 3 പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്തൊരു ചോദ്യമാണ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ഏത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ഏത്? അത് ചെനാബാണ്. ഇന്ത്യയിലാണ് ചെനാബാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം. അത് നമ്മുടെ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു, പ്രധാനമന്ത്രി. ചോദ്യം ഒത്തിരി പ്രാവശ്യം പരീക്ഷയിൽ റിപ്പീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമായ ചെനാബിൻ്റെ ഉയരം എത്ര? ഉയരം കൂടെ ചോദിച്ച് കണ്ടിട്ടുണ്ട്, മറക്കണ്ട. 359, 359 മീറ്ററാണ് ഇതിൻ്റെ ഉയരം.
അടുത്ത ചോദ്യവും വളരെയധികം റിപ്പീറ്റഡ് ആണ്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുവാൻ തുടങ്ങിയ ഓപ്പറേഷൻ. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുവാൻ തുടങ്ങിയ ഓപ്പറേഷൻ, ഓപ്പറേഷൻ അമൃതാണ്. മറന്നു പോകണ്ട, ഇത് പല പരീക്ഷയും റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഓപ്പറേഷൻ അമൃത് ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം തടയാനുള്ളതാണ്. അടുത്ത ചോദ്യം, ഡോക്ടർ MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചിറക്കുന്ന എത്ര രൂപയുടെ നാണയമാണ്? ഹരിത വിപ്ലവത്തിൻ്റെ നായകനായ MS സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചിറക്കുന്ന എത്ര രൂപയുടെ നാണയമാണ്? ആൻസർ 100 രൂപയുടെ നാണയമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് 100 രൂപയുടെ നാണയമാണ് ഇറക്കുന്നത്, മറക്കണ്ട. അടുത്ത ചോദ്യം, ഓണത്തിന് 100 കോടി വരവ് പ്രതീക്ഷിച്ച് തുടങ്ങിയ ഖാദി ബോർഡിൻ്റെ ക്യാമ്പയിൻ. ഓണത്തിന് 100 കോടി വരവ് പ്രതീക്ഷിച്ച് തുടങ്ങിയ ഖാദി ബോർഡിൻ്റെ ക്യാമ്പയിൻ. ആൻസർ എനിക്കും വേണം ഖാദി. ആൻസർ എനിക്കും വേണം ഖാദി. അടുത്ത ചോദ്യം, പാമ്പുകടി ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന അത്യാഹിതത്തെപ്പറ്റി ബോധവൽക്കരിക്കുവാൻ സ്കൂളിൽ തുടങ്ങിയ വനംവകുപ്പിൻ്റെ പദ്ധതിയാണ് സർപ്പപാഠം. മറക്കണ്ട, പാമ്പുകടി ഏൽക്കുന്നതിനെ പറ്റിയുള്ള ബോധവൽക്കരണത്തിനായി തുടങ്ങിയ പദ്ധതിയാണ് സർപ്പപാഠം. അടുത്ത ചോദ്യം ആരോഗ്യമേഖലയിൽ നിന്നുമാണ്. 2023-24 വർഷത്തിലായി നീതി ആയോഗിൻ്റെ ആരോഗ്യ സൂചിക പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം അത് ഗുജറാത്താണ്. കേരളമെന്നോർക്കാം, പക്ഷേ കേരളത്തിന് നാലാം സ്ഥാനമാണ്. കേരളത്തിന് നാലാം സ്ഥാനമാണ്. ഗുജറാത്താണ് ഒന്നാമതെത്തിയത് ആരോഗ്യ സൂചിക മേഖലയിൽ. അടുത്ത ചോദ്യം വളരെ ലേറ്റസ്റ്റാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കൃഷി നടത്തിയ ഇന്ത്യൻ പൈലറ്റ്. ആൻസർ ശുഭാംശു ശുക്ലയാണ്. അതായത് അന്താരാഷ്ട്ര നിലയത്തിൽ പോവുകയും അവിടെ പല വിത്തുകൾ നടുകയും പരീക്ഷിച്ച ഒരു പൈലറ്റാണ് ശുഭാംശു ശുക്ല. അടുത്ത ചോദ്യം, 2025-ലെ പി കേശവദേവ് ട്രസ്റ്റിൻ്റെ സാഹിത്യ അവാർഡ് നേടിയത് ആര്? ഉത്തരം ശശി തരൂരാണ്. 2025-ലെ പി കേശവദേവ് ട്രസ്റ്റിൻ്റെ സാഹിത്യ അവാർഡ് നേടിയത് ആര്? ഉത്തരം ശശി തരൂർ. അടുത്ത ചോദ്യം, സുപ്രീം കോടതി നിയമനങ്ങളിൽ എത്ര ശതമാനമാണ് OBC സംവരണം? സുപ്രീം കോടതി നിയമനങ്ങളിൽ എത്ര ശതമാനമാണ് OBC സംവരണം? ആൻസർ 27%, 27% OBC സംവരണം. അടുത്ത ചോദ്യം, സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. ഉത്തരം ബീഹാറാണ്, മറക്കണ്ട. അടുത്ത ചോദ്യം, വൈ I am Hindu എന്ന ബുക്കിൻ്റെ രചയിതാവ്. വൈ I am Hindu എന്ന ബുക്കിൻ്റെ രചയിതാവ് ശശി തരൂറാണ്. ശശി തരൂരിൻ്റെ ഫേമസ് ആയ ബുക്കാണ് Why I Am Hindu. Current അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സ്നേഹത്തോടെ സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്, നമ്മൾ ഉത്തരം തരുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ Kerala PSC പൾസിൻ്റെ എല്ലാവിധ ആശംസകളും. Success is ours.